കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന തിക്കോടി സ്വദേശിയായ 14കാരൻ രോഗമുക്തനായി. കുട്ടി ഇന്ന് ആശുപത്രി വിടും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസാണ് ചേരുന്നത്. ലിനറ്റ്, ഏറെ ആശ്വാസകരവും അതുപോലെ തന്നെ പ്രതീക്ഷ തരുന്നതുമായ ഒരു വാർത്തയാണ്. എന്തായാലും ഇക്കാര്യത്തിനെ കുറിച്ച് ആശുപത്രി അധികൃതർ എന്താണ് പറയുന്നത്? എപ്പോഴാണ് ഈ ഒരു കുട്ടി ആശുപത്രി വിടുക?
സ്വാതി, ഏറെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് ഇത്. കാരണം അതീവ ഗുരുതരമായി തന്നെ വെന്റിലേറ്ററിലായിരുന്ന 14-കാരനാണ് ഇപ്പോൾ രോഗമുക്തനായി ആശുപത്രി വിടുന്നത്. ഇന്ന് വൈകുന്നേരം 3 മണിയോടെ ആയിരിക്കും കുട്ടി ആശുപത്രി വിടാൻ സാധ്യത എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് പോണ്ടിച്ചേരിയിലേക്ക് പരിശോധനയ്ക്കായിട്ട് സാമ്പിൾ അയച്ചത്. 2 ദിവസം മുമ്പ് അതിന്റെ ഫലം വന്നിരുന്നു. അതിനകത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ഇല്ല എന്ന് തെളിഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അത് കേരളത്തിൽ തന്നെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. അമീബിക് കൂടുതലായിട്ട് മസ്തിഷ്ക ജ്വരം കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരാൾ സുഖപ്പെടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അത് നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ തന്നെ ഏറ്റവും വലിയ എന്താ പറയാ, അതിന് ഏറ്റവും കാര്യം തന്നെയായിട്ടാണ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് ജർമ്മനിയിൽ നിന്ന് തന്നെ മരുന്ന് എത്തിച്ചതൊക്കെ തന്നെ ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. ജർമ്മനിയിൽ നിന്ന് 5 മരുന്നുകളാണ് കുട്ടിക്ക് നൽകിയിരുന്നത്. അതിനുശേഷമാണ് കുട്ടിയുടെ സ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായത്. ഈ പുരോഗതിയിൽ നിന്ന് വെന്റിലേറ്ററിൽ നിന്നും പിന്നീട് റൂമിലോട്ട് മാറ്റുകയും പിന്നീട് കുട്ടി പൂർണ്ണമായും സുഖപ്പെടുക എന്ന രീതിയിലായിരുന്നു വന്നിരുന്നത്. അതിനുശേഷം 2 തവണയാണ് റിസൾട്ട് നോക്കിയത്. അതിൽ രണ്ടിലും കുട്ടിയുടെ നില ഒരു കുഴപ്പവുമില്ല എന്നും അതേപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ഇല്ല എന്ന് തെളിഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ അതേപോലെ തന്നെ മസ്തിഷ്ക ജ്വരം കൂടുതലായിട്ട് വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉള്ളത്. ഇപ്പോൾ നിലവിൽ അതേ ആശുപത്രിയിൽ തന്നെ ഒരു 3 വയസ്സുകാരൻ ചികിത്സയിലാണ്. ആ കുട്ടിക്കും സുഖകരമാകും എന്നുള്ള ശുഭവാർത്ത തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് കരുതുന്നത്. സ്വാതി.
ശരി ലിനറ്റ്. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന തിക്കോട് സ്വദേശിയായ 14കാരൻ രോഗമുക്തനായി. കുട്ടി ഇന്ന് ആശുപത്രി വിടും. ആ വിവരങ്ങളാണ് കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസ് നൽകിയത്.